ഹലോ ഹായ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ മഞ്ചേരിയിലുള്ള ഒരു സ്പോട്ടിലാട്ടോ. സ്പോട്ട് പുതിയതൊന്നും അല്ലട്ടോ. മഞ്ചേരി ടൗണിൽ വൺ ഓഫ് the best മന്തി കിട്ടണ സ്പോട്ടായ നമ്മുടെ മിഡ്വേ കുഴിമന്തിയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇവർ ഇവിടെ മധൂത്ത് പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. 2-3 ദിവസമായിട്ടേ ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. മധൂത്ത് ഇവിടെ ചിക്കനിലും ബീഫിലും ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു ഹാഫ് ചിക്കൻ മധൂത്താണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ദേ കിടക്കണ് നമ്മുടെ മധൂത്ത്. കുക്കറിൽ ആവിയൊക്കെ വന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആവി പാറുന്ന മധൂത്ത് അതിന്റെ കുക്കറിൽ നിന്ന് തന്നെ നമ്മുടെ പ്ലേറ്റിലേക്ക് തട്ടി ആവിയൊക്കെ ഒന്ന് കുറയാൻ വെയിറ്റ് ചെയ്തിട്ട് കഴിക്കണം. അപ്പോഴാണ് മധൂത്തിന്റെ ആ റിയൽ ടേസ്റ്റ് കിട്ടുക. പിന്നെ ശരിക്കും റൈസിന്റെ റിയൽ ടേസ്റ്റ് ഒന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡ്സും കൂട്ടാതെ ഒന്ന് ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്നാലേ ആ റൈസിന്റെ ഒറിജിനൽ ടേസ്റ്റ് അറിയൂ. അതിനുശേഷം നമ്മുടെ വൈറ്റ് സോസും റെഡ് സോസും കൂട്ടി ട്രൈ ചെയ്യുക, അതും വേറെ ഒരു ടേസ്റ്റാണ്. അപ്പൊ എന്തായാലും സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ മധൂത്ത് കഴിക്കാൻ സ്പോട്ട് തപ്പി നടക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തോളി, ഷെയർ ചെയ്തോളി. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ജസീറ ജംഗ്ഷനിലുള്ള മിഡ്വേ കുഴിമന്തി റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ പോവുകയാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് bye from Stories of Ashif.